Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അസ്ത്രം എന്നാണ് ഇതിനെ നമ്മൾ പറയാറ്. പുഴുക്കെന്നും സാധാരണ നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇതിലേക്കായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മൊത്തത്തിൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ ചേർക്കാറുള്ളത്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് തയ്യാറാക്കാം. ഇന്നത് തന്നെ വേണം എന്നൊന്നുമില്ല. അപ്പം ഞാനിതിലേക്ക് കുറച്ച് കാച്ചിൽ, കപ്പ, ചേന, ചേമ്പ്, അതുപോലെ മത്തങ്ങ, വാഴക്കായ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നല്ലൊരു അസ്ത്രം പുഴുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. പിന്നെ ഞാനിതിലേക്കായിട്ട് കുറച്ച് വെള്ളപ്പയർ ഇതുപോലെ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടതാണ്. ഇതിന് പകരം നമുക്ക് കടലയും മുതിര ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളപ്പയർ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പയുടെ അളവ് കൂടുതലായിട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് തന്നെ കുക്ക് ചെയ്ത് അതിൻ്റെ ആ ഒരു കട്ടൊക്കെ കളഞ്ഞെടുക്കുക. ഞാനിതിലേക്ക് എടുത്ത കപ്പയിൽ പകുതി ഭാഗവും കേടായതുകൊണ്ട് ഒരു ചെറിയ പീസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് മുങ്ങിക്കിടക്കുന്ന പാകത്തിനായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പൊടികളായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. ഏകദേശം ഒരു 2 വിസിലൊക്കെ വരുന്നവരെ നന്നായി തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന ആ ഒരു കിഴങ്ങിൻ്റെയൊക്കെ അളവനുസരിച്ചിട്ട് നോക്കിയിട്ട് ആവശ്യമായ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് തേങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 10-12 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം.
അതുപോലെ 2-3 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് വാളൻപുളി ചേർത്ത് കൊടുക്കാം. വാളൻപുളി ചേർക്കുന്നത് ഇതിനൊരു ചെറിയൊരു പുളിപ്പ് രസം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യമായിട്ടുള്ള പച്ചമുളക് എരിവ് നോക്കിയിട്ട് ആവശ്യമായത് ചേർത്ത് കൊടുക്കാം. 4-5 പച്ചമുളകും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ക്യുമിൻ സീഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതെല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വൻപയറുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. വൻപയർ, മുതിര, കടല എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു വെള്ള പയറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. താളിച്ച് ചേർക്കാനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതാ താളിപ്പെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. വളരെ പോഷക സമൃദ്ധമായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു അസ്ത്രം. കഞ്ഞിക്കൊപ്പം വളരെ നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങളിതുവരേക്കും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.